ഇ പി ജയരാജനെ തൊട്ടാൽ അഴിമതിയുടെ കൊട്ടാരം കത്തുമെന്ന് സി പി എമ്മിന് അറിയാമെന്ന് K P C C president K Sudhakaran. ജയരാജനെ തൊട്ടാൽ പിണറായി അടക്കം അകത്തു പോകേണ്ടി വരും. പിണറായിക്ക് വേണ്ടിയാണ് E P B J P നേതാക്കളെ കണ്ടതെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു നടപടിയും സി പി എം സ്വീകരിക്കില്ലെന്ന് ആദ്യമേ അറിയാമായിരുന്നുവെന്ന് K P C C president K Sudhakaran പറഞ്ഞു. ജയരാജൻ സി പി എമ്മിന്റെ അഴിമതി കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്ന പ്രധാന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജയരാജനെ തൊടാൻ എല്ലാവർക്കും പേടിയാണ്. തൊട്ടാൽ അഴിമതി കൊട്ടാരം കത്തുമെന്നും സുധാകരൻ പറഞ്ഞു.
ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ജയരാജനെ നോവിക്കാൻ സി പി എം ഒരിക്കലും തയ്യാറാകില്ല. ഇത് തുടക്കം മുതലേ താൻ പറയുന്ന കാര്യമാണ്. സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് കളിക്കാരൻ പോകുന്ന പോലെയാണ് ജയരാജൻ പോയത്.
എന്താ കണ്ടില്ലേ ഇന്നലെ സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയത്? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക്.
കട്ടത് പറഞ്ഞതിന് തനിക്കെതിരെ കേസ് കൊടുക്കാനുള്ള പാർട്ടി ഉപദേശം നല്ല കാര്യമാണ്.
എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോം പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്.
പിണറായിയെ രക്ഷിക്കാനാണ് E P Jayarajan B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇ പിക്കെതിരെ നടപടി ഇല്ലാതെ പോയതെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kannur.